നല്ല അടിപൊളി മഴ. ഈ മഴയത്ത് നല്ല ചൂട് പൊറോട്ടയും ബീഫും കിട്ടുന്ന ഒരു സ്ഥലം.
നമ്മൾ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന കടയാണത്. നല്ല ചൂട് പൊറോട്ടയും ബീഫും കിട്ടും. ഒരു വൈകിട്ട് ഒരു നാലഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ചൂട് പൊറോട്ടയും ബീഫും കഴിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ സ്ഥിരമായിട്ട് വന്ന് ഈ അണ്ണൻ്റെ കടയിൽ നിന്ന് കഴിക്കാറുണ്ട്.
കൊല്ലംകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. അങ്ങനെ ഒരു സ്പോട്ടിൽ നമ്മളുള്ളത്. അൻപത് വർഷത്തോളമായിട്ടുള്ള ഒരു കട, പൊറോട്ടയ്ക്കും ബീഫിനും പേര് കേട്ട കട, നമ്മുടെ ബീരാനിക്കാന്റെ കട.
ഇത് അമ്പത്തഞ്ച് കൊല്ലമാവും.
ആ
നമ്മൾ കുടുംബത്തോടെ ഇതാ തൊഴിൽ.
ആ
മൂന്നര ആകുമ്പം തുറക്കും. Parotta, beef, chicken chicken fry, beef fry, പിന്നെ ദോശയുണ്ട്.
ആ ആ ആ ദോശയുണ്ട്. ആ അല്ല, ആവി പറക്കണ പൊറോട്ട ഇങ്ങനെയാണ് വിളമ്പി കൊടുക്കുക.
ആണ്.
മൂന്ന് പൊറോട്ടയും ബീഫും അങ്ങനെ കോമ്പോ കൊടുക്കൽ നൂറ്റി മുപ്പത് രൂപയ്ക്ക്. പക്ഷേ നമ്മളൊരു പൊറോട്ട വാങ്ങിച്ചിട്ടുള്ളൂ അല്ലേ, കുതിർന്നു ബീഫ്. അതിൽ ബീഫിൻ്റെ ഗ്രേവിയാണ് കേട്ടോ, നല്ല ചൂട് ആവി പറക്കണം. കുറച്ച് ശരിക്കും ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ് ശരിക്കും ടേസ്റ്റ്. അപ്പോൾ തന്നെ
എന്താ?
വാ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കൊല്ലം ഓടാനവട്ടം ചുങ്കത്തറയിലാണ്. എം എസ് ഹോട്ടലിന് ഗൂഗിൾ ലൊക്കേഷൻ അടിച്ചാലും കിട്ടും. ഓക്കെ.